അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഒരുപാട് ആളുകൾക്കുള്ളൊരു പ്രയാസമാണ് യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കുക, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ടയേർഡാവുക. ഒരു നിലക്കും കാറിലോ അല്ലെങ്കിൽ ബസ്സിലോ അല്ലെങ്കിൽ മറ്റു ഇതര വാഹനങ്ങളിലൂടെയോ യാത്ര ചെയ്യാൻ കഴിയാത്തൊരു സിറ്റുവേഷൻ എന്നുള്ളത് ഒരുപാട് ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമാണ്. ജസ്റ്റ് കുറച്ചൊന്ന് വണ്ടിയിൽ പോയാൽ അവരാകെ ടയേർഡാവും, അവരാകെ ഛർദ്ദിച്ച് ആകെ ക്ഷീണത്തിലാകും. ഇങ്ങനെ അനുഭവിക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയോ? അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയോ? അങ്ങനെ ഇതിലേതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ നന്മ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും കേട്ടോ. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഇസ്മുണ്ടല്ലോ, ഈ പ്രശ്നത്തിന് വലിയൊരു പരിഹാരമാണ്. ഈ പ്രശ്നത്തിൽ നിന്ന് ഈ ഇസ്മ ഇങ്ങളെ സംരക്ഷിക്കും, ഈ ഇസ്മ ഇങ്ങളെ സെക്യൂർഡാക്കും ഇൻഷാ അല്ലാ. ഏതാ ഇസ്മ എന്ന് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അതോടൊപ്പം ഉണ്ടല്ലോ ഈ നന്മ ഒരുപാട് ആളുകളുടെ ലൈഫിൽ ഉപകാരപ്പെടുന്ന ഒരു നന്മയാണ്. നിങ്ങൾ ഷെയർ ചെയ്തിട്ട് നിങ്ങളെ ഷെയറിങ്ങിലൂടെ ആവശ്യക്കാരിലേക്ക് എത്തിക്കുക. അതിലൂടെ നിങ്ങൾക്കും അതിൻ്റെ ഒരു മിസ്ര സവാബ്, അവർ ചൊല്ലുന്നതിൻ്റെ ഒരു ഫലം നിങ്ങൾക്കും പടച്ചോൻ തരും ഇൻഷാ അല്ലാ. കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല കേട്ടോ, നേരെ വിഷയത്തിൽ വരാം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. പറഞ്ഞു വരുന്നതേ, നമ്മുടെ യാത്രയിലുള്ള മുഷിപ്പും അതുപോലെ തന്നെ ദുഃഖവും അതുപോലെ പ്രയാസങ്ങളും ക്ഷീണവും ഒക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഇസ്മുണ്ട്. എന്താ അറിയോ? അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഈ പറയാൻ പോണ ഇസ്മ നമ്മുടെ യാത്ര പുറപ്പെടുമ്പോഴും അതുപോലെ യാത്രക്കിടയിലൊക്കെ വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ചൊല്ലുക. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ആ യാത്രയിൽ ഒരു മുഷിപ്പും ഒരു പ്രയാസവും ഒരു ദുഃഖവും ഒരു ടയേർഡ്നെസ്സും ഒന്നും ഫീൽ ചെയ്യൂല. നല്ല അടിപൊളിയായിട്ട് നല്ല ആക്റ്റീവായിട്ട് നല്ല ഉണർവോട് കൂടെ യാത്ര പോയി വരാനും ഒക്കെയുള്ള ഭാഗ്യം പടച്ചോൻ തരും ഇൻഷാ അല്ലാ. ഇസ്മ പറഞ്ഞു തരട്ടെ. യാ ഖുദ്ദൂസു യാ ഖുദ്ദൂസു, ഇതാണ് ഇസ്മ. യാ ഖുദ്ദൂസു യാ ഖുദ്ദൂസു ഒരുപാട് ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് യാത്ര പുറപ്പെടുമ്പോൾ കഴിയുന്നത്ര ചൊല്ലുക. ഏറ്റവും നല്ലത് ഇതിൻ്റെ അക്ഷരസംഖ്യ ചൊല്ലലാകുമെന്ന് ആണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരിക്കലും കിതാബിലുള്ളതല്ല, എൻ്റെ അഭിപ്രായം പറയുകയാണ്. 170 ഇതിൻ്റെ അക്ഷരസംഖ്യ. യാ ഖുദ്ദൂസ് യാ ഖുദ്ദൂസ് യാ ഖുദ്ദൂസു എന്ന് മനസ്സറിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു അക്ഷരസംഖ്യ പ്രകാരം ചൊല്ലിയാൽ അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഫലം ലഭിക്കും. അതുപോലെ തന്നെ മറ്റും പല രീതിയിൽ പല ഗുണങ്ങളാൽ നമുക്ക് ഈ ഒരു ഇസ്മ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരും. നമ്മുടെ കാര്യങ്ങൾ നടക്കാനും അതുപോലെ ശാരീരിക മാനസിക വിഷമങ്ങൾ നീങ്ങാനും ഒക്കെ ഈ ഇസ്മ നമ്മളെ സഹായിക്കും. യാ ഖുദ്ദൂസു, ഈ ഇസ്മിനെ കുറിച്ച് പല വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഇൻ ഡീറ്റെയിൽ ആയിട്ട് വളരെ എക്സ്പ്ലെയിൻഡ് ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ചെയ്യണം. വഫഖനല്ലാ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇസ്മ മനസ്സിലായില്ലേ? യാ ഖുദ്ദൂസു യാ ഖുദ്ദൂസു. ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.